പിന്നെ ഏതിനും കൊടി പിടി പ്രതികരിക്കുന്ന മത രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുണ്ട്. ഞങ്ങൾക്ക് ഇന്നതല്ല, ഞങ്ങൾക്ക് അവകാശമാണ്, ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്ന് പറയാൻ ഇവിടുത്തെ അരീക്കോട്ടെയോ അരീക്കോട് സമീപ പ്രദേശങ്ങളിലെയോ ഒരാളും തന്നെ അതിന് പ്രയത്നം നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് കേരള മുസ്ലിം ജമാഅത്തിന് കീഴിൽ ഒരു പ്രക്ഷോഭം നടന്നു എന്നല്ലാതെ എൻ്റെ ഓർമ്മയിൽ ഈ കാലം വരെ അതിലേക്കൊരു പ്രക്ഷോഭ പരിപാടികളോ മറ്റോ ആരും നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ
ആശുപത്രിയുടെ വികസനത്തിന് കേരള മുസ്ലിം ജമാഅത്ത് അല്ലാതെ മറ്റാരും ഒരു പ്രക്ഷോഭ പരിപാടിയുമായി വന്നിട്ടില്ല എന്നാണോ?
വന്നിട്ടില്ല എന്ന് എൻ്റെ ഓർമ്മയില്ല. ഞാൻ ഈ പത്രപ്പണി എടുക്കണമെന്ന് എനിക്ക് വാർത്തകൾ വരുന്നത് നമുക്ക് കണ്ടാ വരുന്നതാണല്ലോ, നമുക്കാർക്കും വന്നിട്ടില്ലല്ലോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിലെ സമയത്ത് ഞങ്ങൾ രണ്ടാൾ പങ്കെടുത്തതാണ്. അന്ന് എം എൽ എ പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആശുപത്രി വികസനത്തിന് വേണ്ടി അറുപത്തിയഞ്ച് കോടി റുപ്യ വകയിരുത്തിയിട്ടുണ്ട് എന്നും താമസിയാതെ ആ ആശുപത്രി അവിടെ ആ ആശുപത്രി പണിയുമെന്നും അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾ പത്രസമ്മേളനം പിടിച്ച അന്ന് എം എൽ എ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നടപ്പിലാക്കിയിട്ടില്ല. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങനെ കേസ് ഇതിന്റെ വയ്യാതെ ഇങ്ങനെ കൂടുന്നുണ്ട്, പരാതിയും വിവരാവകാശം ഇങ്ങനെ കൊടുത്തുകൊണ്ട് ഞാൻ കൂടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഞാൻ കൊച്ചി വരെ പോയിട്ടുണ്ട് ഒരു സിറ്റിങ്ങിന് വേണ്ടി. അങ്ങനെ കുറെ പരാതി കൊടുക്കുകയും പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ന്യൂനപക്ഷ കമ്മീഷൻ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി മലപ്പുറത്തൊരു സിറ്റിംഗ് നടക്കുകയുണ്ടായി. ആ മലപ്പുറത്തെ സിറ്റിങ്ങിൽ എന്നോട് എന്നോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയും ആ സിറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, അവിടെ താലൂക്ക് ആശുപത്രിക്ക് ആവശ്യമായി ഒരു തരത്തിലുള്ള സൗകര്യം അവിടെ ഇല്ല, ഒരു ചികിത്സയും ഇവിടെ കിട്ടുന്നില്ല എന്ന് പറയുകയും അതവര് മൊഴിയായി രേഖപ്പെടുത്തുകയും അന്ന് തന്നെ അവർ ഉത്തരവ് ഒരു നിർദ്ദേശം കമ്മി ഡയറക്ടർക്ക് കൊടുത്തു, അവിടെ അത്യാഹിത വിഭാഗം തുടങ്ങാൻ വേണ്ട നടപടിയെടുക്കണമെന്ന്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കമ്മീഷൻ ഉത്തരവിറക്കുകയും ഇരുപത്തിനാലിൽ തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുകയും ആ ഉന്നതതല യോഗ തീരുമാനം അന്ന് തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസർ രേണുകക്ക് കൈമാറുകയും അത് പ്രകാരം എന്ത് പണി അതെടുത്തു അത് അവര് ഒരു ഉത്തരവിറക്കി, ഒരു കത്ത്, ഞാൻ കത്താവിട്ടില്ല, ആ കത്ത് ഇറക്കുകയും ആ കത്തിൽ പരാമർശിച്ച കത്ത് എന്റെ കയ്യിലുണ്ട്. ആ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം തുടങ്ങണമെന്നും എന്തെങ്കിലും വർക്ക് അറേഞ്ച്മെന്റ് പോരായ്മ പോരായ്മയുണ്ട് എങ്കിൽ എച്ച് എം സി നികത്തണം എന്നുമാണ് അതിൽ പറഞ്ഞത്. പക്ഷേ ഇരുപത്തിയേഴിന് തുടങ്ങാതെ എച്ച് തുടങ്ങ തുടങ്ങാതെ ഇരുപത്തി ഒമ്പതിനാണ് എച്ച് എം സി ചേർന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇരുപത്തി ഈ എച്ച് എം സി യോഗത്തിൽ എം എൽ എയും ഡി എം ഒയും പങ്കെടുക്കുന്നത്. അതിനിടയ്ക്കൊക്കെ പ്രതിനിധികളാണ് പങ്കെടുക്കാറ്.
പക്ഷെ ഇന്ന് വരെ അന്ന് ഒരു മാധ്യമ പ്രവർത്തകനും കൂടി എന്നുള്ള നിലക്ക് ഞാൻ എനിക്കൊരു വാർത്ത കിട്ടണം. ആ വാർത്ത കിട്ടാൻ വേണ്ടി ഞാൻ അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യനായ റുക്കിയ ശംസിനെ വിളിക്കുകയുണ്ടായി. അവരന്ന് എന്നോട് പറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസത്തിനകം, അഥവാ ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ാണ് ഞാൻ വിളിക്കുന്നത്. അന്നാണ് എച്ച് എം സി യോഗം ചെയ്തത്. അന്ന് ഡി എം ഒ ഞാൻ വിളിച്ചിട്ട് ഡി എം ഒ പറഞ്ഞത് അത് തന്നെയാണ്, ഇരുപത്തൊന്ന് ദിവസത്തിനകം അരീക്കോട് താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം തുടങ്ങുമെന്നും അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നുണ്ട് എന്നുമാണ് അന്ന് ഇവരെന്നോട് പറഞ്ഞത്. പക്ഷേ മാർച്ച് ഇരുപതിന് അത് കാലാവധി കഴിഞ്ഞു. മാർച്ച് ഇരുപതിന് ശേഷം ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോ എന്നോട് അവർ പറഞ്ഞത് എന്താണ്, ചില നീക്കുപോക്ക് നടത്തിയതുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. പിന്നെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും അതോടുകൂടി അത് നിൽക്കുകയും ചെയ്തു. പക്ഷെ ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം മൂന്ന് ബോർഡ് അരീക്കോട് ബ്ലോക്കിന്റെ കീഴിൽ വന്നിട്ടുണ്ട്. ഒന്ന് എം സി മുഹമ്മദ് ഹാജി വന്നു, പറമ്പൽ ലക്ഷ്മി വന്നു, റുക്കിയ ഷംസ് വന്നു. ഇവരൊന്നും ആവശ്യമായ ഇടപെടല് ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല. സർക്കാരിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് കിട്ടാത്ത കിട്ടാത്ത കാര്യങ്ങൾ പൊരുതി നേടിയെടുക്കേണ്ട അവകാശം ഇവർക്കുണ്ട്. അതിനുള്ള പിന്തുണ ജനങ്ങൾ നേടേണ്ടതുമുണ്ട്. അത് ഇവരാരും ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയത്തിൽ എട്ട് കൊല്ലം ഭരണം നടത്തിയ സി പി എമ്മിന്റെ അടുത്ത് വിഷയമുണ്ട്. പക്ഷെ ഇങ്ങനൊരു ആക്ഷേപം വരുന്ന ആക്ഷേപം ഉണ്ട് എങ്കിൽ ആ ആക്ഷേപത്തിന് പരിഹാരം കാണല് ഇവിടുത്തെ ഭരണസമിതി ആരാണോ ഭരണസമിതി, ആ ഭരണസമിതിയാണ് എന്നത് കൂടി തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാ തരം ഉത്തരവും ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇവര് പറയണത് എന്താണ്, പെരുമാറ്റച്ചട്ടം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡോക്ടറെ നിയമിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു നിയമമില്ല. കാരണം ഇത് അവശ്യ സർവീസാണ്. അവശ്യ സർവീസ് എന്നുള്ള നിലക്ക് ഈ ഇത്തരം നിയമം നടത്തുന്ന തടസ്സമില്ല. മാത്രവുമല്ല ഇരുപത്തിനാല് രണ്ട്
പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ രണ്ട് ഡോക്ടർമാരെ റദ്ദ് ചെയ്തത്?
പെരുമാറ്റ അല്ല പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ് എങ്കിൽ ഇവിടെ I A S ഓഫീസർമാരുടെ ഡി എ കൂട്ടിയല്ലോ.
അത് മറ്റു വിഷയങ്ങളിലേക്ക് പോകാം, ശരിയാണ്. പക്ഷെ രണ്ട് ഡോക്ടർമാരെ റദ്ദ് ചെയ്തത്.
അല്ല, അത് ഡി എ കൂട്ടിയാൽ അത് പെരുമാറ്റച്ചട്ടത്തിന് ബാധകമല്ലേ? എഴുപത്തൊന്ന് എ യുമാരോട് നിയമിച്ചു, അതിന് പെരുമാറ്റച്ചട്ടം ബാധകമല്ലേ? അങ്ങനെ എന്തെല്ലാം കൂടെ ഉത്തരവുകൾ വരുന്നുണ്ട്, അതിനൊന്നും ബാധകമല്ലാത്തത് ഈ അവശ്യ സർവീസിനായി മാ ഒരു ഡോക്ടറെ നിയമിക്കുന്നതിന് മാത്രം എങ്ങനെ വരുന്നു? ഇനി ഒരു ഡോക്ടർ അങ്ങനെ ഉണ്ട് എങ്കിൽ മെയ് ജൂൺ നാല് വരെ ഒരു താൽക്കാലിക ഡോക്ടറെ നിയമിച്ചുകൊണ്ട് എന്തുകൊണ്ട് എച്ച് എം സിക്ക് അവിടെ ഒരു അത്യാഹിത വിഭാഗം തുടങ്ങിക്കൂടാ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ഇവിടെ തൽക്കാലം ഇവിടെ നിർത്തുന്നു.
ഓക്കെ, thank you. വളരെ വിശദമായി.